പീരുമേട് ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടിയ ഉടമയുടെ നടപടിക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു. ഏലപ്പാറയിൽ നടന്ന പ്രതിഷേധ യോഗം സിഐടിയു idukki ജില്ലാ സെക്രട്ടറി കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഹെലിബറിയ തേയിലത്തോട്ടത്തിന്റെ ഹെലിബറിയ, വള്ളക്കടവ്, ചിന്നാർ, ചെമ്മണ്ണ തോട്ടങ്ങൾ അടച്ചതായി തോട്ടം ഉടമകൾ നോട്ടീസ് നൽകിയത്. തൊഴിലാളികൾക്ക് 3 മാസമായി മാനേജ്മെന്റ് ശമ്പളം നൽകിയിട്ടില്ല. പിഎഫ് കുടിശ്ശികയും 18 മാസമായി അടച്ചിട്ടില്ല. തൊഴിലാളികൾക്ക് പിഎഫ് കുടിശ്ശിക നൽകാൻ എന്ന പേരിൽ തോട്ടം ഭൂമി ഉടമകൾ വ്യാപകമായി വിൽക്കുകയും ചെയ്തു. ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാതെ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതേ തുടർന്നാണ് തോട്ടം തുറക്കണമെന്നും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചത്. സിഐടിയു idukki ജില്ലാ സെക്രട്ടറി കെ.എസ്. മോഹനൻ സമരം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തോട്ടം മാനേജ്മെന്റ് ഈ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി ഈ പ്രശ്നം വളരെ അടിയന്തരമായി ഒത്തീർപ്പുണ്ടാക്കാൻ തയ്യാറാകണമെന്നാണ് വളരെ വെല്ലുവിളിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്.
സി സിൽവസ്റ്റർ അധ്യക്ഷനായിരുന്നു. HEA general secretary K T. Binu, KPLE സംസ്ഥാന സെക്രട്ടറി പി.എസ്. രാജൻ, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി മോഹനൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.ജെ. വാവച്ചൻ, സജിമോൻ ടൈറ്റസ്, ആന്റപ്പൻ എൻ ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.